മുൻ കെപിസിസി ജനറൽ സെക്രട്ടറിയും ഡിസിസി പ്രസിഡന്റുമായ പി.രാമകൃഷ്ണന്റെ ആറാം ചരമദിനം ആചരിച്ചു. പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മുൻ കെപിസിസി ജനറൽ സെക്രട്ടറിയും മുൻ ഡിസിസി പ്രസിഡന്റുമായിരുന്ന പി.രാമകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്തെ സ്മൃതികുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ അധ്യക്ഷതയിൽ പ്രൊഫസർ എ.ഡി. മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി. വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയത്തിലും ആദർശനിഷ്ഠ കാത്തുസൂക്ഷിച്ച പി.ആർ. ഏത് കാര്യത്തിനും വെട്ടിത്തുറന്നു പറയാൻ ആർജവം കാണിച്ച അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. P T. Mathew, Chandran Thillankeri, advocate T O. Mohanan, പി.ആറിന്റെ മകൾ ദിവ്യ ശ്രീകുമാർ, ടി ജയകൃഷ്ണൻ, രാഹുൽ കായക്കൽ എന്നിവർ സംസാരിച്ചു. V V. Purushothaman, K Pramod, Rajeevan Elayavoor, Rijil Makkutty, Muhammad Blathur, Amrita Ramakrishnan, M K. Mohanan, Vijil Mohanan, advocate Rasheed Kavvayi, Kandoth Gopi, Biju Ummer, C T. Girija, Noushad Blathur, P Madhavan master, Kallikodan Rakesh, പി.ആറിന്റെ സഹധർമ്മിണി ഷൈമലത, മകൻ ദീപക് കൃഷ്ണ, ദീപ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.